മാതാവിൻ്റെ മടിയിൽ ശാന്തമായി ഉറങ്ങുന്ന ശിശുവിനെ പോലെയാണ് എൻ്റെ ആത്മാവ്. പരിശുദ്ധ അമ്മയോടൊപ്പമായിരിക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സിൻ്റെ, ശരീരത്തിൻ്റെ, വ്യക്തിത്വത്തിൻ്റെ, ജീവിതത്തിൻ്റെ എല്ലാ താളങ്ങളും ശാന്തമാകുമെന്ന് ഈ വചനത്തിലൂടെ ഈശോ നമ്മെ പഠിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ എലിസബത്ത് പുണ്യവതി ഇങ്ങനെ ഉദ്ഘോഷിച്ചു: എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഒരമ്മയുടെ സാന്നിധ്യത്തെ ഭാഗ്യമായിട്ട് കാണുവാൻ എലിസബത്തിന് സാധിച്ചത് പരിശുദ്ധാത്മാവ് നിറവിൽ നിന്നാണ്. പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തിക്ക് പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായിട്ട് സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും അമ്മയെ ഏറ്റുപറയാൻ സാധിക്കുകയുള്ളൂ എന്നും ഇത് നമ്മെ പഠിപ്പിക്കുന്നു. വീണ്ടും എലിസബത്ത് പുണ്യവതി പറയുന്നു, പരിശുദ്ധ അമ്മ ഈ ഭൂമിയിലെ ഭാഗ്യപ്പെട്ടവളാണ് എന്ന് എലിസബത്ത് പുണ്യവതി നമ്മെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു തിരിച്ചറിവ്, അമ്മ ആരാണ് എന്ന തിരിച്ചറിവും എലിസബത്തിന് കൊടുത്തത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമാണ്. വീണ്ടും അഷ്ടഭാഗ്യങ്ങളിലൂടെ ഈശോ മിശിഹ നമ്മെ പഠിപ്പിക്കുന്നതും ഭാഗ്യപ്പെട്ട ആത്മാവിൻ്റെ പ്രത്യേകതകളാണ്. ഇത് പറഞ്ഞു വയ്ക്കുന്നതും ഈ അമ്മയുടെ പ്രത്യേകതകൾ തന്നെയാണ്. അതുപോലെ തന്നെ ജീവിത നൈരാശ്യത്തിലാണ്ട് ദുഃഖങ്ങളും പേറി എല്ലാ പ്രതികൂലവും അനുകൂലമായ സാഹചര്യങ്ങളെ എങ്ങനെ അതിജീവിക്കണമെന്ന് പഠിപ്പിച്ചുകൊണ്ട് കുരിശിൽ കിടത്തുകൊണ്ട് മിശിഹ തമ്പുരാൻ ശിഷ്യന്മാരോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇതാ നിന്റെ അമ്മ എന്ന്. നമ്മുടെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളെ, വേദനകളെ, അറ്റുപോയ ജീവിതങ്ങളെ ഉയർത്തുവാൻ ഈ അമ്മയോടൊപ്പം ചേരണമെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പറയാം, അമ്മേ, ഈശോയുടെ ഹൃദയം എനിക്ക് തരണമേ എന്ന്. ഈശോയോട് പറയാം, ഈശോയെ, പരിശുദ്ധ അമ്മയെ പോലെ നിർമ്മലമായൊരു ജീവിത, നിർമ്മലമായൊരു ഹൃദയം എനിക്കും തരണമേ എന്ന്. അങ്ങനെ എലിസബത്ത് പുണ്യവതിയെ പോലെ ഭാഗ്യപ്പെട്ട ജീവിതത്തിന് ഉടമയാകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ അമ്മയോടൊപ്പം ഈ ദിനങ്ങളിൽ ഇരിക്കുക. അങ്ങനെ അമ്മയുടെ പാഠശാലയിൽ നിന്ന് ദൈവാത്മാവിൻ്റെ നിറവിലൂടെ സഭയ്ക്കും സമൂഹത്തിനും അനുഗ്രഹ അനുഗ്രഹീതരായി നമുക്ക് മാറാം.